എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 258-ാമത്തെ വീഡിയോ ആണ്. അപ്പോൾ റേക്കി സീരീസിൽ നോക്കുമ്പം ഇത് 5-ാമത്തെ വീഡിയോ ആണ്. ഇതിൽ കുറച്ചും കൂടെ റേക്കിയെക്കുറിച്ച് നമുക്ക് അറിയാൻ ശ്രമിക്കാം. അതായത് ആർക്കൊക്കെ ഈ റേക്കിയെ ഉപയോഗിക്കാം, അങ്ങനെ ഒരു ചോദ്യം വന്നാൽ അതിനെന്തുവാ ഉത്തരം? അതായത് ഡയറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. എന്താണെന്ന് വെച്ചാൽ ഒരേ ഒരു കണ്ടീഷനേ ഉള്ളൂ. അതെന്തൊരു കണ്ടീഷനാ? അതായത് ആർക്കാർക്ക് ഇങ്ങനെ ഒരു തോന്നൽ വരുന്നു. അതായത് എന്തോ തോന്നലാ? അതായത് എൻ്റെ ആരോഗ്യത്തിന് ഞാനാണ് പൊറുപ്പ്, ഇത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, എൻ്റെ ആരോഗ്യത്തിനെ നിലനിർത്തുന്നത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണെന്ന് ആരൊക്കെ വിചാരിക്കുന്നോ അവർക്ക് റേക്കി ഹീലിംഗ് പ്രയോജനപ്പെടും. അപ്പോൾ അങ്ങനെ വിചാരിക്കാത്തവരാരുണ്ട്? എല്ലാവർക്കും അത് ഉണ്ട്, അങ്ങനെ ഒരു വിചാരമുണ്ട്, അങ്ങനെ ഒരു നോളേജുണ്ട്. ഇപ്പം എൻ്റെ ഹെൽത്തിന് ഞാൻ വേണം നോക്കാൻ, വേറെ ആരും വന്ന് നോക്കത്തില്ല എന്നുള്ളത്. പക്ഷേ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പം അത് മറക്കുക. ഓവർ ഈറ്റിങ്, നമുക്കിഷ്ടപ്പെട്ട സാധനം എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് എന്തോ സാധാരണ രീതിയിൽ കളിയായിട്ട് പറയുവാണെങ്കിൽ വെട്ടി വിഴുങ്ങുക എന്ന് പറയത്തില്ലേ, അതുപോലെ അങ്ങ് അടിച്ചു കൊടുക്കുക, കഴുത്ത് വരെ കഴിച്ചാലേ അത് ശരിയല്ല. അപ്പം എത്രയോ പേര് എത്രയോ കാര്യങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞിട്ടും അവർ തെറ്റ് ചെയ്യുന്നു. ഡെയിലി ലൈഫിൽ അവർ തെറ്റ് ചെയ്യുന്നു. ഫുഡിൻ്റെ കാര്യത്തിൽ, രാവിലെ എണീക്കുന്ന കാര്യത്തിൽ, സംസാരിക്കുന്ന കാര്യത്തിൽ, ചിന്തിക്കുന്ന കാര്യത്തിൽ, എല്ലാത്തിലും എല്ലാവർക്കും എല്ലാം അറിയാം. ഇത് എനിക്ക് കിട്ടിയ ഒരു പാഠമാണ്. അതായത് നമ്മൾ വിചാരിക്കും, ഓ അവർക്കിതൊന്നും അറിഞ്ഞുകൂടാന്ന്. അങ്ങനല്ല, എല്ലാവർക്കും എല്ലാം അറിയാം. പക്ഷേ എത്ര ദൂരം അവർ അതിനെ പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്ക്. ആർക്കും ഒന്നും അറിയാൻ വയ്യാതെ ഒന്നുമല്ല, അറിഞ്ഞിട്ടും ഇറസ്പോൺസിബിളായിട്ട് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് അവരുടെ ദേഹം മോശപ്പെട്ട നിലയ്ക്ക് വരുന്നു. അപ്പം മെൻ്റൽ ഹെൽത്തും ശരിയില്ല, ഫിസിക്കൽ ഹെൽത്തും ശരിയല്ല. എന്നുവെച്ചാൽ അവർക്ക് പ്രാണിക് ബോഡിയെ നേരെ ചൊവ്വേ കൊണ്ട് നടക്കാൻ അറിഞ്ഞൂടാ. ഇതൊക്കെയാണ് കുഴപ്പം. അല്ലാതെ ആരാര് ഞാനാണ് എൻ്റെ ഹെൽത്തിനെ കാത്തു സൂക്ഷിക്കേണ്ടതെന്ന് ഒരു പൊറുപ്പോടെ വിചാരിക്കുന്നു, അവർക്കെല്ലാം ഈ റേക്കി സഹായിക്കും, ഈ റേക്കി പ്രയോജനപ്പെടും. അതിൽ പഠിച്ചവനോ പഠിക്കാത്തവനോ പണമുള്ളവനോ പണമില്ലാത്തവനോ കറുത്തവനോ വെളുത്തവനോ ഇന്ന മതത്തിൽ ഫോളോ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ജാപ്പനീസ് ആയിരിക്കണം, അല്ലെങ്കിൽ അമേരിക്കൻസ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇന്ത്യൻസ് ആയിരിക്കണം, ഇതൊന്നും ഒരു പ്രശ്നമല്ല. എനിക്കേതോ ഒരു അസുഖം വന്നു, അതിനെ എത്ര വേഗം ഒക്കുമോ അത്രയും വേഗം മാറ്റണം. അതിന് ഞാൻ റേക്കിയുടെ സഹായത്തിനെ തേടുന്നു. റേക്കിയുടെ സഹായം കൊണ്ട് ഞാൻ നേരെ ആവണം എന്ന് മനസ്സിരുത്തി ആര് വിചാരിക്കുന്നോ അവർക്ക്, അതായത് റേക്കിയുടെ പുറത്ത് വിശ്വാസം വേണം. അങ്ങനെ വിചാരിക്കുന്നവർക്ക് റേക്കി ഹീലിംഗ് സുഖമായിട്ട് ചെയ്തെടുക്കാം. അല്ലാതെ വേറെ ഒരു തടസ്സവും അതിനകത്തില്ല, ഒരു കണ്ടീഷനും ഇല്ല. ഓക്കെ, കൊച്ചുങ്ങൾക്ക്, വലിയവർക്ക്, വയറ്റിലുള്ള കൊച്ചിന് വരെ റേക്കി ചെയ്യാം. അതാണ് റേക്കിയുടെ ഒരു പ്രത്യേകത. അപ്പം ഈ റേക്കി, ഇപ്പോൾ റേക്കി എന്ന് വെച്ചാൽ എന്തുവാന്ന് നിങ്ങൾക്കറിയാം. അപ്പം ഈ റേക്കി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ ശക്തി, റേക്കി എനർജി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ ശക്തി. ഇത് നമ്മൾ റേക്കിയുടെ ശക്തിയെ വലിച്ച് നമ്മുടെ രോഗം ബാധിച്ച ആൾക്കാർക്ക് കൊടുക്കുന്നു. അപ്പം ഈ വലിച്ച് കൊടുക്കുന്ന ആളിന് പേരാണ് ഹീലർ. അപ്പോൾ ഒരു റേക്കി ഹീലറെ സംബന്ധിച്ചവരെ അവർക്ക് എന്തുവാ ജോലി? ശരിക്കും പറഞ്ഞാൽ അവരൊരു ചാനലാണ്. ഇപ്പം ഞാൻ ഒരു റേക്കി ഹീലറാണ്. ഇപ്പം എൻ്റെ മുമ്പിൽ ഒരു പേഷ്യൻ്റ് കിടപ്പുണ്ട്. അപ്പം എൻ്റെ ജോലി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ആ പ്രപഞ്ചശക്തിയെ, ആ റേക്കി ശക്തിയെ നമുക്ക് അറ്റ്യൂൺമെൻറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ, അതാണ് അതിൽ പ്രധാനം. അപ്പോൾ അറ്റ്യൂൺമെൻറ്റ് കിട്ടിയ ഒരു റേക്കി മാസ്റ്ററിന് അല്ലെങ്കിൽ ഒരു ഗ്രാൻഡ് മാസ്റ്ററിന് സുഖമായിട്ട് ആ റേക്കി എനർജിയെ സ്പെഷ്യലായിട്ട് വരുത്തി അവരുടെ കൈ മൂലം ഇടത് കൈയിൽ നിന്ന് വാങ്ങിച്ച് വലത് കൈയിൽ കൂടെ കൊടുക്കാം, അല്ലെങ്കിൽ രണ്ട് കൈയിൽ കൂടെയും കൊടുക്കാം.
ആ പേഷ്യൻറ്റിനെ തൊടേണ്ട ആവശ്യമേ ഇല്ല. അതുകൊണ്ടാണ് കണ്ണിൻ്റെ മുമ്പിലുള്ള പേഷ്യൻറ്റിനെയും ചെയ്യാം, ഡിസ്റ്റൻറ്റ് ഹീലിങ്ങും ചെയ്യാം. ഓക്കെ, അപ്പം ഈ ഹീലറുടെ ജോലി എന്ന് പറയുന്നത് ഒരു ചാനൽ മാത്രം, അവിടുന്ന് വലിച്ചെടുക്കുന്നു, ഇവിടെ കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ശരിക്കും ഈ ചികിത്സിക്കുന്നവരെ ചികിത്സിക്കുന്ന ആ ശക്തി എന്തുവാ? അത് റേക്കിയുടെ ശക്തി മാത്രമാണ്. ഇവിടെ ഹീലറുടെ ശക്തി അവിടെ വലുതായിട്ട് പ്രയോജനപ്പെടുന്നില്ല. അതുകൊണ്ടാണ് healer is only a channel എന്ന് പറയുന്നത്. അപ്പം നമ്മൾ റേക്കി ശക്തിയെ ആവാഹിച്ച് അവർക്കങ്ങോട്ട് പകരുന്നു. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റായിട്ട് ഒരു ഹീലർ മനസ്സിലാക്കേണ്ടിയ കാര്യം, പേഷ്യൻ്റ് മിണ്ടാതെ കിടക്കുന്നു, പേഷ്യൻറ്റിനൊന്നും അറിഞ്ഞൂടാ. പക്ഷേ ഈ ഹീലർ ചെയ്യുമ്പം അവർക്ക് ഞാനാ ചെയ്യുന്നേന്നുള്ള വിചാരം യാതൊരു കാരണം കൊണ്ടും വരരുത്. എന്നുവെച്ചാൽ അവരല്ല എല്ലാം ചെയ്യുന്നത്. ഹീൽ ചെയ്യുന്നത്, ഈ ഗുണമളിക്കുന്നത് അല്ലെങ്കിൽ ചികിത്സിക്കുന്നത് അവരല്ല, ആ റേക്കി ശക്തിയാണ് അവർ മുഖാന്തരം പേഷ്യൻറ്റിൻ്റെ അടുത്ത് പോകുന്നത്. അപ്പം ഈ ഹീലറിന് ഭയങ്കരമായിട്ടൊരു ഒരു എന്തുവാ ഒരു സറണ്ടർ മനോഭാവം വേണം. സറണ്ടർ മനോഭാവം എന്ന് വെച്ചാൽ ഞാൻ ഒന്നുമേ അല്ല, ഞാൻ ആ എനർജിയെ വലിച്ച് അങ്ങോട്ട് കൊടുക്കുന്നു, അല്ലാതെ ഞാനല്ല, എൻ്റെ സാമർഥ്യത്തിലല്ല അവർ ഹീലാവുന്നത്. ഞാൻ റേക്കിക്ക് സറണ്ടർ ആവുന്നു, റേക്കിയാണ് എല്ലാം ചെയ്യുന്നത്. അല്ലാതെ ഞാൻ റേക്കിയെ ആവാഹിച്ച് റേക്കി റേക്കി അവിടെ പോ, അവിടെ ശരിയല്ല, അവർക്ക് കഴുത്ത് വേദന കഴുത്തിനെ നോക്കണം, അല്ലാതെ കാല് വേദന മുട്ടി നോക്കണം, ഇവിടെ പോ അവിടെ പോ. ഇപ്പം നമ്മളൊരു ലൈറ്റ് കയ്യിൽ ടോർച്ച് ലൈറ്റ് വെച്ച് ഇവിടെ അടിക്കുന്നു, ഇവിടെ കാണിക്കുന്നു, അവിടെ കാണിക്കുന്നു. അതുപോലെ നമുക്ക് റേക്കിയെ ഓർഡർ ചെയ്യാൻ പറ്റില്ല. മനസ്സിലായോ? പക്ഷേ വൺസ് നമ്മൾ റേക്കിയെ ആവാഹിച്ച്, മെയിനായിട്ടും ഈ ഇടത് കൈയിലാണ് റിസീവിങ്, വലത് കയ്യിൽ ഗിവിങ്, കൊടുക്കുക. അപ്പോൾ ഇടത് കയ്യിൽ വാങ്ങിക്കുക, വലത് കയ്യിൽ കൊടുക്കുക. ഒന്നീ വലത് കയ്യിൽ മാത്രം കൊടുക്കണം. ഇപ്പം എന്തെങ്കിലും ഇപ്പം ഈ മഹാൻകളുടെ ഫോട്ടോയിലൊക്കെ ഇങ്ങനെ കാണിക്കും. ഇങ്ങനെ കാണിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ശക്തി നിനക്ക് തരുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ രണ്ട് കൈ കൊണ്ടും ചെയ്യാം, ആശീർവദിക്കുന്നു. ഇപ്പം ആരെങ്കിലും നമ്മുടെ കാലിൽ വീണു, ദീർഘസുമംഗലീ ഭവ, രണ്ട് കൈ കൊണ്ടും അനുഗ്രഹിക്കുക. സോ രണ്ടും നടക്കും. പക്ഷേ വൺസ് ഇവർ മുഖാന്തരം, ഹീലർ മുഖാന്തരം ഈ റേക്കി അവരുടെ ദേഹത്ത് പോകാൻ തുടങ്ങുമ്പം പിന്നെ റേക്കിയാണ് എല്ലാം ചെയ്യുന്നത്. എന്നുവെച്ചാൽ റേക്കിക്കാണ് അതിൻ്റെ ഫുൾ പവർ. അതുമാത്രമല്ല, റേക്കിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ദേ ഇങ്ങനെ ഒരു ടെസ്റ്റ് റിസൾട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അവർക്ക് ബ്ലഡ് ശരിയല്ല, അല്ലെങ്കിൽ അവർക്ക് കിഡ്നിയിലാണ് സ്റ്റോണ്, അല്ലെങ്കിൽ ഗാൾ ബ്ലാഡറിലാണ് സ്റ്റോണ്, അല്ലെങ്കിൽ ഇവിടെയാണ് മുഴ, ഇതൊന്നും നമ്മൾ റേക്കിക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. റേക്കി വൺസ് അകത്ത് കയറിയാൽ തന്നെത്താനെ ചെയ്തോളും. എവിടെ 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 ഹീലിംഗ് വേണോ അവിടെ എല്ലാം റേക്കി കയറി ആ ഭാഗത്തിനെ ഹീൽ ചെയ്യും. ഓക്കെ, അതൊരു കാര്യം എല്ലാവർക്കും അറിഞ്ഞിരിക്കണം. എസ്പെഷ്യലി ഹീലേഴ്സിന് അത് അറിഞ്ഞിരിക്കണം. അതൊക്കെ നമുക്ക് അറ്റ്യൂൺമെൻറ്റ് സമയത്തെ പറഞ്ഞു തരും. അതുകൊണ്ട് നമ്മൾ ഞാനാ ചെയ്തേ, ഞാനാ ഹീൽ ചെയ്തേ എന്ന് അഹങ്കരിക്കേണ്ട ആവശ്യം ഒന്നും അവിടെ വരുന്നില്ല. ഓക്കെ, മൊത്തം ഈ ശരണാഗതി ആണ്. അതായത് ഞാൻ റേക്കിയുടെ അടുത്ത് എല്ലാത്തിനെയും സമർപ്പിക്കുന്നു, എന്നെയും സമർപ്പിക്കുന്നു, എൻ്റെ പേഷ്യൻറ്റിനെയും സമർപ്പിക്കുന്നു. റേക്കി വന്ന് നോക്കിക്കണ്ട് അവരെ നന്നാക്കുക എന്ന് പറയുന്നതാണ് റേക്കിയുടെ രീതി. പിന്നെ ഇപ്പം ഞാൻ റേക്കി ഹീലറാണ്. ഞാനിങ്ങനെ ചാനലാവുന്നു, എൻ്റെ മുഖാന്തരം എനർജി പകർന്നു കൊടുക്കുന്നു, അങ്ങോട്ടൂടെ പകർത്തി കൊടുക്കുന്നു. അപ്പം എനിക്ക് എന്തെങ്കിലും എനർജിയിൽ നഷ്ടം വരുമോ, എൻ്റെ ദേഹത്ത് അത് ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഒന്നും ബാധിക്കത്തില്ല. എൻ്റെ എനർജി എനിക്ക് തന്നെയാണ്. അതുമാത്രമല്ല, നമ്മൾ ഓരോ പേഷ്യൻറ്റിനെയും ചികിത്സിക്കുമ്പം 70% നമ്മൾ ആവാഹിക്കുന്ന റേക്കി എനർജി ഇതിൽ 70% നമ്മൾ പേഷ്യൻസിന് കൊടുക്കുന്നത്. 30% നമ്മുടെ ദേഹത്ത് തന്നെ നിൽക്കും. അപ്പം എത്ര എത്ര പേർക്ക് നമ്മൾ ഹീലിംഗ് ചെയ്യുന്നോ അത്രയ്ക്കത്രയ്ക്ക് കൂടുതൽ എനർജി നമ്മുടെ ദേഹത്ത് കാണും. അതുകൊണ്ട് അയ്യോ 2 പേർക്ക് ഞാൻ ഹീലിംഗ് കൊടുത്തു, ഞാൻ ഭയങ്കര ക്ഷീണത്തിലാണ്, ഭയങ്കര ടയേർഡാണ്, അങ്ങനെ പറയേണ്ട കാര്യമേ ഇല്ല. ഓരോരുത്തർക്ക് റേക്കി കൊടുക്ക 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 നമുക്ക് നമ്മളുടെ എനർജി കൂടിക്കൊണ്ട് വരും. അത് വേറൊരു പ്രത്യേകത. സോ റേക്കിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അതുമാത്രമല്ല, ഒരു ഹീലർ ഹീൽ ചെയ്യുമ്പം ആ ഹീലർ സ്വയം ഹീലാവുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 30% എനർജി അവിടെ തന്നെ നിൽക്കും, ബാക്കിയാണ് പേഷ്യൻറ്റിന് പോകുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇപ്പം നമ്മൾ ഒരു റേക്കി ഹീലറിനടുത്ത് പോന്നു, അവരടുത്ത് മൊത്തം സത്യവും തുറന്നു പറയണം.
ഇതിൽ തുറന്നു പറയാൻ എന്തോ ഇരിക്കുന്നു, എങ്ങനെ കണ്ടു, എന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് ഇവിടെ ഒരു ചെറിയ ഒരു തോലിൽ ഒരു പ്രയാസം, അപ്പം നമ്മൾ ഇത് മാത്രം കാണിക്കുന്നു. ഇത് മാത്രം കണ്ട് ചെയ്യുന്നതല്ല റേക്കി ചികിത്സ. അവരുടെ മൊത്ത കാര്യവും അവരുടെ പ്രയാസങ്ങളും അതിന് തുടർവുണ്ടോ ഇല്ലയോ, ഇതിന് സംബന്ധിച്ചതാണോ ഇല്ലയോ ഉള്ളതെല്ലാം അവരുടെ അടുത്ത് പറയണം. എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ കയ്യിലൊരു സ്കിന്നിലൊരു പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ അത് സ്കിന്നിൽ ഡയറക്റ്റായിട്ട് ഇവിടെ ഉണ്ടായ പ്രശ്നമല്ല. ചിലപ്പോൾ ഒരു പുണ്ണ് വരാം, ഒരു ഇൻഫെക്ഷൻ വരാം, അല്ലെങ്കിൽ ഒരു വെട്ട് കൊണ്ടുവന്ന് അത് തയ്യലിടാതെ തുറന്നിരുന്ന് അതിനകത്ത് കുറേ കൃമികൾ കയറി അതുകൊണ്ട് ഈ പഴുത്ത് പസ് വന്ന് അത് ലോക്കലായിട്ടുള്ള ഒരു കാര്യം. അതിന് പോലും നമ്മൾ റേക്കി ഹീലിംഗ് കൊടുത്ത് കൊടുത്ത് റേക്കി എനർജി കാണിച്ച് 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 ആ സ്ഥലത്തിനെ വേഗം കരിയാൻ വയ്ക്കാം. ഓക്കെ, അത് നടക്കും. പക്ഷേ ഈ കയ്യിൽ ചിലപ്പം വന്നതിന് ഇൻഫെക്ഷനേ കാരണമല്ലാതിരിക്കും. ചിലപ്പം ഒരു വെളിയിൽ നിന്ന് വരുന്ന കണ്ണായിരിക്കാം, കൺദൃഷ്ടിയായിരിക്കാം, ഒരു നെഗറ്റീവ് എനർജി, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ഏതെങ്കിലും ഒന്ന് അതിനകത്ത് അവിടെ വന്ന് അറ്റാക്ക് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ബാധിപ്പായിരിക്കും ഈ സ്കിന്നിൽ ഈ രോഗമായിട്ട് വരുന്നത്. അപ്പം ഇതിനെല്ലാം പല കാരണങ്ങളുണ്ട്. ഫിസിക്കൽ റീസൺസ് ഉണ്ട്, അതായത് ദേഹത്തിലുള്ള കാരണം, മനസ്സിലുള്ള കാരണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എപ്പോൾ അത് വായിച്ചോ മനസ്സിലാക്കിയോ അപ്പം തൊട്ട് ഞാൻ എല്ലായിടത്തും പറയും, ഈ പെണ്ണുങ്ങൾക്ക് മെയിനായിട്ട് ബ്രസ്റ്റ് ക്യാൻസർ വരുന്നതിൻ്റെ കാരണം അവരുടെ ഫീലിങ്സിനെ എല്ലാം അടക്കി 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 വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. ആ ഇമോഷണൽ ഫീലിങ്സ്, ആ ഇമോഷൻസിനെ വെളി പറയാൻ വയ്യാതെ ആരുമില്ല പറയാൻ, ആരടുത്ത് പറഞ്ഞാലും മനസ്സിലാവുന്നില്ല, അവർക്ക് മനസ്സിലാവുന്നില്ല, പിന്നെന്ത് ചെയ്യാനാ? അങ്ങനെ അടക്കി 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 വെക്കുമ്പം അത് പല സ്ഥലത്ത് രോഗമായിട്ട് പൊട്ടിത്തെറിക്കും, വെളി വരും. ഓക്കെ, അപ്പം ഒരു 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 ഇവിടെ ഒരു സ്കിന്നിലൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനെ മാത്രം നോക്കുന്നത് അലോപ്പതിയിലാണ്. അലോപ്പതിയിൽ ആ ലൊക്കേഷൻ മാത്രം നോക്കും. ഓക്കെ, ഇവിടെ ഇതായി, ഇത് കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഇതിന് ബ്ലഡ് സപ്ലൈ ഇല്ല, അല്ലെങ്കിൽ ഇതിന് ഓക്സിജൻ ഇല്ല, അല്ലെങ്കിൽ ഇതിനകത്ത് അഴുക്കാണ്, അങ്ങനെ അത് മാത്രം തുടയ്ക്കുക, ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, മരുന്നിടുക, ശരിയാക്കുക.
അതേ സമയത്ത് അതിൻ്റെ പിന്നിൽ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ അടങ്ങിയിരിക്കാം. അപ്പം അതിനെയൊക്കെ തോണ്ടിയെടുത്ത് ചികിത്സിച്ചാൽ മാത്രമേ ഇത് പരിചിതം മാറത്തുള്ളൂ. അല്ലെങ്കിൽ ഇതങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരിക്കും വെച്ചാൽ മരുന്നിടുമ്പോൾ പോകും, വീണ്ടും വരും. വീണ്ടും ഇവിടെ തന്നെ വരണമെന്നില്ല, അത് ഇവിടെ വരാം. കയ്യിലുള്ളത് കാലിലാകാം, കാലിലുള്ളത് തലയിലാകാം, തലയിലുള്ളത് പുറത്ത് വരാം. അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെ വരണമെന്നില്ല, വേറെ രീതിയിൽ വരാം. ഓക്കെ, സോ ഒരു ഹീലർത്ത് പോകുമ്പം നമ്മളുടെ കാര്യങ്ങൾ മൊത്തം അവരുടെ അടുത്ത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും. പിന്നെ അതിനേറ്റ പോലെ സിമ്പൽസ് ഇടാം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ഹീലറെ കൊണ്ട് ചെയ്യാം. ചെയ്തിട്ട് പിന്നെ ഫുൾ എനർജിയെ നമ്മൾ വലിച്ച് അങ്ങോട്ട് കൊടുക്കുമ്പം എല്ലാം കൊണ്ടും രോഗിക്ക് പെട്ടെന്ന് ഗുണം കിട്ടും. ഓക്കെ, ഇതൊക്കെയാണ് റേക്കിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കാനുള്ള കാരണം. ഓക്കെ, പിന്നെ ഈ റേക്കി ഹീലിംഗ് എന്ന് പറയുന്നത് ഒറ്റയടിക്ക് ഒരു പ്രാവശ്യം ഒരു സിറ്റിങ്ങിൽ മാറുന്നതല്ല. എന്നുവെച്ചാൽ റേക്കി ഹീലറെ തേടി വരുമ്പോഴേ അവർക്ക് കുറേ നാൾ കൊണ്ട് പഴക്കമായ ഒരു അസുഖം കൊണ്ടായിരിക്കും അവർ വരുന്നത്. ഓക്കെ, അപ്പം കുറച്ച് സമയമെടുക്കും. ഒരു സിറ്റിംഗ് ചെയ്തു, ഉടനെ വീട്ടിൽ പോയി നോക്കിക്കൊണ്ടിരിക്കും, ഇത് മാറുന്നോ മാറുന്നോ എന്ന്. മാറിയില്ലെങ്കിൽ റേക്കിയൊക്കെ ചുമ്മാ. അങ്ങനെ നമ്മൾ മനസ്സ് തളരരുത്. ഫസ്റ്റ് ഒരു, അതായത് കുറഞ്ഞത് ഒരു 20 സിറ്റിങ്ങെങ്കിലും കൊടുക്കണമെന്നാണ് പറയുന്നത്. മിനിമം 20 സിറ്റിംഗ്. അതേസമയത്ത് ഒരേ സിറ്റിങ്ങിൽ മാറുന്ന രോഗങ്ങളും ഉണ്ട്. അതായത് അതിൻ്റെ തീവ്രത, അതിൻ്റെ സിവിയറിറ്റി എത്ര ദൂരം ഉണ്ട് എന്നുള്ളത് വെച്ചായിരിക്കും നമ്മളത് കണക്കിടുന്നത്. അപ്പം മിനിമം ഒരുവിധപ്പെട്ട അസുഖങ്ങൾക്കൊക്കെ ഒരു 20 സിറ്റിങ്ങെങ്കിലും കൊടുക്കണം എന്നാണ് എൻ്റെ ഗുരു എനിക്ക് പറഞ്ഞു തരുന്നത്. അപ്പം അതുമാത്രമല്ല, ഒരു ആദ്യത്തെ 5 സിറ്റിങ്ങിൽ നമുക്ക് ഒരു വ്യത്യാസവും അറിയത്തില്ല. അപ്പം ഒരു സിറ്റിങ്ങിന് പോന്നു, 2 സിറ്റിങ്ങിന് പോന്നു, 3 സിറ്റിങ്ങിന് പോന്നു, നമ്മളിൽ ഒരു മാറ്റവും വരുന്നില്ല, എന്നാൽ പിന്നെ ഇതൊക്കെ ചുമ്മാ വെറുതെ കള, കാശ് കൊടുത്ത് വേസ്റ്റ് എന്ന് വിചാരിക്കരുത്. അതിന് തക്കതായ സമയം കൊടുക്കണം.
അതൊരു കാര്യം. പിന്നെ എൻ്റെ ഗുരു പറയുന്നത് എന്തുവാന്ന് വെച്ചാൽ, റേക്കി ആർക്കും ചുമ്മാതെ ചെയ്യരുത്. ചുമ്മാതെ ചെയ്യരുതെന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് ചെയ്യാൻ പാടില്ല. അതിന് അവരൊരു കാരണം പറയുന്നുണ്ട്. അതായത് ആർക്കൊക്കെ ഫ്രീ ആയിട്ട് ചെയ്യാവുന്ന ഒരു കണക്കുണ്ട്. ആർക്ക് ഫ്രീ ആയി ചെയ്യാമെന്ന് വെച്ചാൽ സ്വയം നമ്മൾ ചെയ്യുന്നു, റേക്കി ഹീലിംഗ് ചെയ്യുന്നു. അതല്ലാതെ നമ്മുടെ അമ്മയ്ക്ക്, അച്ഛന്, ഭർത്താവിന്, മക്കൾക്ക്, ഇത്ര പേർക്ക് മാത്രമേ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്താ വെച്ചാൽ എവർക്കും നമുക്കും കാർമിക് കണക്ഷനുണ്ട്. അപ്പോൾ സഹോദര സഹോദരങ്ങൾക്കോ, അപ്പം പിന്നെ മാമനോ മാമിക്കോ അപ്പച്ചിക്കോ ചിറ്റപ്പനോ, അങ്ങനെ വേറെ ആർക്കും തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് എല്ലാവരുടെ കൂടെയും നമുക്ക് കാർമിക് കണക്ഷൻ ഉണ്ട്. എന്നാലും ഫ്രീ ആയിട്ട് കൊടുക്കണമെങ്കിൽ ഇത്രയും പേർക്ക് മാത്രമേ കൊടുക്കാവൂ. എന്താണ് ഇവർ തമ്മിൽ, ഇവർക്കും നമുക്കും നല്ല ഒരു കാർമിക് കണക്ഷനുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ നമ്മൾ പൈസ വാങ്ങിച്ചിട്ടേ ചികിത്സിക്കാവൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അതുമാത്രമല്ല, വളരെ താന്ന ലെവലിൽ നമ്മൾ ചാർജ് ചെയ്യരുത് എന്നും പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഈ നിങ്ങൾ റേക്കിയുടെ ശക്തിയാണ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ പേഷ്യൻറ്റിനെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു. അതായത് ഈ പറഞ്ഞ നാല് കൂട്ടർക്കല്ലാതെ വേറെ ആർക്കും നമ്മൾ ഫ്രീ ആയിട്ട് ചികിത്സിക്കാൻ പറ്റത്തില്ല. അവരുടെ അടുത്തുനിന്ന് എന്തെങ്കിലും കൈമാറ് വാങ്ങിക്കണം. കൈപ്പറ്റണമെന്ന് പറയുന്നത് എന്തുവാ? കാശ് തന്നെയാണ് വാങ്ങിക്കുന്നത്. അക്കാലത്തൊക്കെ ഞാൻ 1 കിലോ അരി തരാം, അല്ലെങ്കിൽ ഞാൻ ഒരു പടി അരി തരാം, നീ ഒരു പടി ശർക്കര താ എന്നൊക്കെ ഈ പണ്ടങ്ങൾ മാറ്റുന്ന, എക്സ്ചേഞ്ച് ചെയ്യുന്ന ബിസിനസ്സായിരുന്നു അക്കാലത്ത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാം ഒരേ മണി ട്രാൻസാക്ഷനിലാണ്. അപ്പം നല്ല രീതിയിൽ ചാർജ് ചെയ്തിട്ടേ നിങ്ങൾ ചികിത്സിക്കാവൂ എന്നും പറയുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മൾ ചെയ്യുന്ന കാര്യം അത്രയും വലിയ ഒരു ശക്തിയെ ഉപയോഗിച്ചാണ്. അതുകൊണ്ട് ഇന്ന് അയ്യോ പാവം ഒന്നുമില്ല, അതുകൊണ്ട് ഒരു രൂപ വെച്ചിട്ട് പോ എന്ന് പറയാൻ പാടില്ല. ശരിക്കും നല്ല ഒരു എമൗണ്ട് വാങ്ങിച്ചിട്ട് വേണം ചെയ്യാൻ. പക്ഷേ അവർക്ക് ഈ റേക്കി കൊടുക്കുന്നതിൽ കൺസെഷൻ കാണിക്കാൻ പാടില്ല, അതാണ് പറയുന്നത്. അവർക്ക് വേറെ രീതിയിൽ നമ്മൾ സഹായിക്കാം.
വേറെ രീതിയിൽ നമ്മളെ സഹായിക്കാം. പക്ഷേ ഈ റേക്കിക്ക് പണം വാങ്ങിക്കുമ്പം അതിനുള്ള അമൗണ്ട് കൊടുത്തിട്ടേ നമ്മൾ റേക്കി എടുക്കാവൂ. മനസ്സിലായോ? അപ്പം ഇത് കുറേ ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറും. ഈ നല്ല തലവേദനയൊക്കെ ഒരു സിറ്റിങ്ങിൽ റേക്കി കൊടുത്താലേ മാറും. അത് എൻ്റെ മോള് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അവൾ വരും, അമ്മ സൈനസാന്ന് തോന്നുന്നു, സഹിക്കാൻ വയ്യാത്ത തലവേദന എന്ന് പറയും. ഉടനെ ഞാൻ പിടിച്ച് ബെഡിൽ കിടത്തിയിട്ട് റേക്കി ഹീലിംഗ് ചെയ്യും. 10-15 നിമിഷത്തിനകം തുള്ളി കുതിച്ച് ഓടും. ആ എല്ലാം ശരിയായി. എങ്ങനെ മാറിയെന്നേ അറിഞ്ഞൂടാ, എങ്ങനെയോ മാറി എന്നാൽ അവളങ്ങ് പോകും. അതാണ്. അപ്പം ചിലതിനൊക്കെ ഒരു സിറ്റിംഗ് മതി, ചിലതിനൊക്കെ 5 സിറ്റിംഗ് വേണം, ചിലതിനൊക്കെ 10 സിറ്റിംഗ് വേണം, ചിലതിനൊക്കെ 20 സിറ്റിംഗ് വേണം. ഇപ്പം നമ്മൾ കേട്ടില്ലയോ, മിസ്സസ് ടക്കാറ്റ ടോക്കിയോയിൽ അദ്ദേഹത്തിൻ്റെ ക്ലിനിക്കിൽ 4 മാസമാണ് നിന്ന് ചികിത്സയെടുത്താണ് ആ ട്യൂമറിനെ നേരെയാക്കിയത്, ഇല്ലാതാക്കിയത്. ഇതിൽ ഈ കാശ് വാങ്ങിച്ചുകൊണ്ടേ ചെയ്യാവൂ എന്ന് പറയുന്നതിൻ്റെ കാരണം അത് എൻ്റെ ഗുരു, ഇപ്പോഴത്തെ ഗുരു നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അതായത് മണി is an energy. ഈ മണി നമ്മൾ കറൻസി നോട്ടായിട്ട് കാണുന്നു, അല്ലെങ്കിൽ കോയിനായിട്ട് കാണുന്നു, അതിനെ ഒരു സാധനമായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ മണി എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. ഇപ്പം ഈ റേക്കി ഹീലിങ്ങും എനർജി ട്രാൻസ്ഫറാണ്. സോ നമ്മളെ സെൻറ്ററാക്കി ഒരു ഹീലർ ഇത്രയും ആവാഹിച്ച് എടുത്ത് കൊടുക്കുമ്പം ഇതും ഒരു എനർജി പരിവർത്തനയാണ്. കാശ് കൊടുക്കൽ വാങ്ങൽ എന്ന് പറയുന്നതും ഒരു എനർജി പരിവർത്തനയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഞാൻ 2 ദിവസം നിനക്ക് ഹീലിംഗ് ചെയ്തു തരാം, നിൻ്റെ വീട്ടിൽ നിന്ന് 2 ചക്ക കൊണ്ട് തന്നേരെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചക്ക കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും വേറെ, ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് അല്ലെങ്കിൽ വേറെ റിലേഷൻഷിപ്പിൻ്റെ പുറത്ത്. പക്ഷേ ഇവിടെ റിലേഷൻഷിപ്പിനല്ല, ഇവിടെ പരിവർത്തന എന്ന് പറയുന്നത് എനർജി പരിവർത്തനയാണ്. അപ്പം ഞാൻ നിനക്ക് ഒരു എനർജി തരുന്നു, നീ വേറൊരു ഫോമിൽ എനർജി നൽകണം. അപ്പം ഞാൻ റേക്കി തരുന്നു, നീ കാശ് തരണം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ ഒരുപാട് നാളായിട്ടുള്ള ഒരു അസുഖം മാറണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ റേക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതായത് രാവിലെ ഒരു സിറ്റിംഗ്, വൈകുന്നേരം ഒരു സിറ്റിംഗ്.
അങ്ങനെ എത്ര പഴക്കമുള്ള അസുഖമോ അത്രയും സമയം നമ്മൾ ഈ റേക്കി അവിടെ കൊടുത്തോണ്ടിരിക്കണം, കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കണം ആ സ്ഥലത്ത്. എന്താണെന്ന് വെച്ചാൽ ഈ ഡിസീസ് എന്ന് പറഞ്ഞാൽ എന്തുവാ? ഡിസ്ഈസ്, ഈസ് എന്ന് പറഞ്ഞാൽ ലഘുവായിട്ട്, എളുപ്പത്തിൽ. ഇപ്പം കൊച്ച് സ്കൂളിൽ നിന്ന് വരുന്നു, ഇന്ന് പരീക്ഷ എങ്ങനെയായിരുന്നു? ഓ ഈസി, എല്ലാം ഈസി. ഈസി എന്ന് പറഞ്ഞാൽ എന്തുവാ? ഈസ് എന്ന് പറഞ്ഞാൽ എന്തുവാ? വളരെ എളുപ്പത്തിൽ ചെയ്യുന്നത്. ഇവിടെ എളുപ്പത്തിൽ ലാവഹമായിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈസ്. അതായത് ഇപ്പോൾ 50 കിലോ ഉള്ള ഒരാൾ, 150 കിലോ ഉള്ള ഒരാൾ, രണ്ടുപേരും ഓടാൻ നിൽക്കുന്നു. ആര് ഫാസ്റ്റായിട്ട് ഓടും? 50 കിലോ ദേഹം വെയിറ്റുള്ളവൻ ഫാസ്റ്റായിട്ട് ഓടും. 150 കിലോ വെയിറ്റുള്ളവൻ നടക്കത്തേ ഉള്ളൂ. അവൻ്റെ ദേഹത്തിനെ വലിച്ചഴച്ചുകൊണ്ട് പോകണം. അവൻ വിചാരിക്കുന്ന വേഗത്തിന് അവൻ്റെ ദേഹം അനങ്ങത്തില്ല. മനസ്സിലായോ? അപ്പം ഈ 50 കിലോ വെയിറ്റുള്ള ആൾ ഈസി ആയിട്ട് ഓടി, അതാണ് ഈസ്. അപ്പം ഡിസീസ് എന്ന് പറഞ്ഞാൽ എന്തുവാ? ഡിസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ്. അങ്ങനെയാണ് ഡിസീസ് എന്നുള്ള വാക്കേ വന്നത്. മനസ്സിലായോ? വേറൊരു ഉദാഹരണം പറയാം. പ്ലഷർ. പ്ലഷർ എന്ന് വെച്ചാൽ സന്തോഷം, ഹാപ്പിനെസ് എന്നല്ല, ഒരു പ്ലഷർ. ഒരു പ്ലഷർ ട്രിപ്പ് അടിക്കുന്നു, ജോളിയായിട്ട് പോവുക, ഒരു പ്ലഷർ. ഡിസ്പ്ലഷർ, ഡിസ്പ്ലഷർ, ഡിസ് എന്ന് വെച്ചാൽ അവിടെ അതിൻ്റെ ഓപ്പോസിറ്റ് മീനിങ് ആണ് തരുന്നത്. അതുപോലെ is, ഡിസ്ഈസ്. അപ്പോൾ ഡിസീസ് വന്നാൽ നമുക്ക് നമ്മളുടെ രീതിയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു കണ്ടീഷനെയാണ് ഭയങ്കര ഡിസീസാണ്, ഇതൊരു ഡിസീസാണ് ഡിസീസ്. അതായത് ആരെയും ഈസിയായിട്ട് നോർമലായിട്ട് ഒന്നിനെയും ചെയ്യാൻ വിടത്തില്ല, അതാണ് ഡിസീസ്. അപ്പോൾ അങ്ങനെ ഡിസീസ് വരുമ്പം അത് ഫിസിക്കലാണോ മെൻ്റലാണോ ഇമോഷണലാണോ എല്ലാം ഹീലർ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഹീലിംഗ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പം നമ്മൾ പറയേണ്ടതും എല്ലാം പറയണം, മറച്ച് വയ്ക്കാൻ പാടില്ല. എന്നുവെച്ചാൽ അത് ഏതായിരുന്നാലും റേക്കി ചികിത്സിച്ചോളും, പക്ഷേ അതാത് സ്ഥലത്ത് അതാത് ചക്രയിൽ നമ്മൾ കൈവച്ച് റേക്കി പാസ് ഓൺ ചെയ്യണം, സിമ്പിൾസ് ഇടണം. നമുക്കും കുറച്ച് ജോലിയുണ്ട്. ചുമ്മാതെ ഞാൻ റേക്കി എനർജിയെ പാസ്സാക്കുക എന്ന് പറഞ്ഞിട്ട് ചുമ്മാതിരിക്കാൻ ഒക്കത്തില്ല. അതാത് ചക്രസിൽ നമ്മൾ കൈവച്ച് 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 ആ ചക്രാസിനെയൊക്കെ നേരെയാക്കണം. ഹാൻഡ്സ് ഓൺ ഹീലിംഗ് ആണ് ഇവിടെ നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന ഒരു കാര്യം. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പം എത്ര സിറ്റിങ്സ് വേണമെന്നുള്ളത് അസുഖത്തിൻ്റെ തീവ്രതയെ പുറത്താണ് ഇരിക്കുന്നത്. ഓക്കെ, ചിലർക്ക് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കേണ്ടി വരും, ചിലർക്ക് പെട്ടെന്ന് മാറും. അപ്പം ഏതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ചികിത്സിക്കുമ്പോഴേ അറിയാത്തുള്ളൂ. ഓക്കെ, സോ ഇത്രയും കുറച്ചുകൂടെ റേക്കിയെക്കുറിച്ച് പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.